ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കഞ്ചാവുമായി സ്ത്രീയും യുവാവും പിടിയിൽ. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹന പരിശോധന നടത്തിവരവെയാണ് പ്രതികൾ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ എസ് ഐ ഷക്കീർ അഹമ്മദിന്റെ പിടിയിലായത്. പുതിയകളം പാലക്കായ് വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമേൽ സൽമത്ത് എന്നിവരാണ് ഇരുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്. കൂടെയുണ്ടായിരുന്ന ഒരു പ്രതി ഓടി രക്ഷപ്പെട്ടു. പൂക്കോട്ടുംപാടം എസ് ഐ ഷക്കീർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ senior C P O Tony, C P ഒമാരായ സജീഷ്, സർജാസ്, ഷൈൻ, സരിത, നൌഷാദ്, ബിനുകുമാർ, ഡാൻസാഫ് ടീമിലെ അഭിലാഷ്, ജിയോ ജേക്കബ് എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ആദ്യമായാണ് കഞ്ചാവ് സംഘം പിടിയിലാകുന്നത്. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.